സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും സീറ്റ് ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കിയതോടെ ഒരു കാര്യം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അഖിലേഷ് യാദവ് ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കും. ഫെബ്രുവരി 25-ന് ആഗ്രയിൽ വെച്ചാണ് അഖിലേഷ് ജോഡോ യാത്രയുടെ ഭാഗമായി മാറുക. കഴിഞ്ഞ ദിവസം യുപി കോൺഗ്രസ് അധ്യക്ഷനായ അജയ് റായ് അഖിലേഷ് യാദവിനെ ക്ഷണിക്കാൻ നേരിട്ട് സമാജ്വാദി പാർട്ടിയുടെ ആസ്ഥാനത്തെത്തുകയായിരുന്നു. സമാജ്വാദി പാർട്ടി അധ്യക്ഷന് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അയച്ച ക്ഷണക്കത്ത് അദ്ദേഹം സമാജ്വാദി പാർട്ടിയുടെ ദേശീയ മുഖ്യവക്താവ് കൂടിയായ രാജേന്ദ്ര ചൗധരിക്ക് കൈമാറുകയും ചെയ്തു. ഫെബ്രുവരി 25-ന് ആഗ്രയിലെ അംബേദ്കർ പ്രതിമയ്ക്ക് സമീപമുള്ള യാത്രയിൽ അഖിലേഷ് യാദവ് പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ യാത്രയുടെ ഭാഗമാകുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് സീറ്റ് ധാരണ എങ്ങുമെത്താതെ പോയതോടെ പിന്മാറുകയായിരുന്നു അഖിലേഷ്. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിയുടെ ഫോൺ കോളിലാണ് കാര്യങ്ങൾക്ക് വ്യക്തത വന്നത്. അതോടെ 17 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കട്ടെ എന്നുള്ള തീരുമാനത്തിലേക്ക് അഖിലേഷ് കടക്കുകയായിരുന്നു. കൂടെയുള്ള RLD അഖിലേഷിനെ വിട്ട് പോയപ്പോൾ പിന്നീട് ഏക ആശ്രയം കോൺഗ്രസ് മാത്രമാണ് എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. 21ഓളം സീറ്റുകളിൽ അവകാശവാദം കോൺഗ്രസ് ഉയർത്തിയെങ്കിലും ഒടുവിൽ 17 സീറ്റുകളിൽ തൃപ്തിപ്പെടേണ്ടി വന്നിരിക്കുകയാണ് കോൺഗ്രസിന്. ഇതിൽ 12ഓളം സീറ്റുകളിൽ കടുത്ത വെല്ലുവിളി തന്നെയാണ് കോൺഗ്രസിന് നേരിടേണ്ടി വരിക. കെട്ടിവെച്ച കാശ് പോലും നഷ്ടമായ മണ്ഡലങ്ങൾ ഈ പട്ടികയിൽ ഉണ്ട് എന്നുള്ള വിമർശനവും വരുന്നുണ്ട്. എന്തായാലും ഇന്ത്യ മുന്നണി കുറച്ച് നാളുകളിലെ അഭിപ്രായ ഭിന്നതകൾക്കൊടുവിൽ സ്വരച്ചേർച്ചയിലെത്തി എന്നതാണ് ഏറ്റവും വലിയ കാര്യം.